എല്ലാവർക്കും പ്രണാമം. ഗുരുപൂർണിമ ആശംസകളും അറിയിക്കുന്നു. ഭഗവത്ഗീത ധ്യാനം രണ്ടാമത്തെ ശ്ലോകം. നമോസ്തു ദേവ്യാസവിശാലബുദ്ധേ പുല്ലാരവിന്ദായതപത്രനേത്രാം യേന ത്വയാ ഭാരതതൈലപൂർണ്ണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപഃ. വ്യാസഭഗവാന്റെ ചരണാരവിന്ദങ്ങളിൽ വ്യാസപൂർണിമാ ദിവസം നമസ്കരിക്കുക. വിശാല ബുദ്ധിയുള്ളതായിട്ടുള്ള ആ കരുണാമയനുമായ ഭാരതമാകുന്ന തൈലം കൊണ്ട് ജ്ഞാനസ്വരൂപമാകുന്ന പ്രദീപം ജ്വലിപ്പിച്ചവനായിരിക്കുന്ന അല്ലയോ വ്യാസഭഗവാനെ, അവിടത്തേക്കും നമസ്കാരം. ആ ഭാരതമാകുന്ന അല്ലെങ്കിൽ മഹാഭാരതമാകുന്ന എണ്ണ നിറച്ച ജ്ഞാനരൂപമായിരിക്കുന്ന വിളക്ക് അങ്ങിതാ പ്രകാശിപ്പിച്ചിരിക്കുന്നു. വിശാലമായിട്ടുള്ള ബുദ്ധിയുള്ളവൻ. എന്താ വിശാല ബുദ്ധി? എന്താണോ സംഭവിക്കാൻ പോകുന്നത് അതിനെ മറികടക്കുവാനുള്ള മാർഗത്തെ ചിന്തിക്കാൻ കഴിയുന്ന ദിവ്യമായിട്ടുള്ള ജ്ഞാനം. ശേഷം പറയുക, പുല്ലാരവിന്ദായത പത്രനേത്ര, വിടർന്ന താമരപ്പൂവിന്റെ നീണ്ട ഇതൾ പോലെയുള്ള കണ്ണുകൾ, അത്ര സുന്ദരഭാവമാണ് വ്യാസഭഗവാൻ എന്ന. അപ്പൊ വിശാല ബുദ്ധിയുള്ള വരാൻ പോകുന്ന ദുരിതങ്ങളെ തിരിച്ചറിയുവാനും അതിനെ മറികടക്കുവാനുമുള്ള ജ്ഞാനം ഉള്ള വ്യാസഭഗവാനെ, അങ്ങയുടെ കണ്ണുകളെ പ്രകാരം ആ താമരപ്പൂവിന്റെ നീണ്ട ഇതൾ പോലെ ആ ദിവ്യമായ നയനങ്ങൾ ശോഭിക്കുന്നു. അല്ലയോ വ്യാസദേവ, അങ്ങേക്ക് നമസ്കാരം. യാതൊരു അങ്ങയാൽ ഭാരത മഹാഭാരതമാകുന്ന എണ്ണ നിറച്ച ഈ വിളക്ക് എന്താ പറയാ, പ്രജ്വാലിത, കൊളുത്തപ്പെട്ടു. ഇനിയോ യാതൊരു ഭക്തനാൽ ഭാരതമാകുന്ന എണ്ണയൊഴിക്കപ്പെട്ട സമ്പൂർണമായിരിക്കുന്ന ദീപം തെളിയിക്കപ്പെട്ടുവോ ആ വിശാല ബുദ്ധിയും വിടർന്ന് ചെന്താമര ഇതൾ പോലെ കണ്ണുകളോട് കൂടിയവനുമായിരിക്കുന്ന ഭഗവാന് വ്യാസഭഗവാന് നമസ്കാരം. അപ്പോൾ ജ്ഞാനമാകുന്ന എണ്ണ നിറച്ച ദീപം, അതാണ് മഹാഭാരതം.
ആ ഭാരതത്തെ രചിച്ച വ്യാസഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ദിവ്യമായിട്ടുള്ള ഗുരുപൂർണിമയിൽ നമുക്കും ഗുരുപരമ്പരകളെ നമസ്കരിക്കാം. എല്ലാവരും ആ ഗുരുചരണാരവിന്ദങ്ങളിൽ ഇന്നും മനസ്സുകൊണ്ട് പ്രണാമം അർപ്പിക്കണം. ഭാരതം തന്നെ ലോകത്തിന് ഗുരുവാണ്. അങ്ങനെയുള്ള ഗുരുപരമ്പരകളുടെ മുൻപിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ശ്ലോകം വ്യാസഭഗവാന്റെയും ഗുരുപരമ്പരകളുടെയും പിന്നെ ഗുരുവായൂരപ്പന്റെയും തൃപാദങ്ങളിൽ സമർപ്പിക്കും.